അതാണ് ചാന്നാനിക്കാട് അയ്യപ്പൻ.
ആ
അവന്റെ നിന്നപ്പോ വേറെ നമുക്ക് വേറെ പ്രശ്നം, ഓട്ടം ചാട്ടം പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടായില്ല.
അയ്യോ പാവം പിടിച്ചൊരാന, അയ്യോ നല്ല ചിട്ട, ഒരു ഇതും വേണ്ട.
ചെറിയ ചിട്ട. ഉം.
ആനക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആനക്ക് ആന്റേതായ ഫ്രീഡം കൊടുത്തേച്ചാ മതി. അതിപ്പോ അമ്മ എന്ത് പറയണ, നമ്മളെ നല്ല കാവലെന്ന് പറഞ്ഞാൽ നല്ല കാവല ആന.
ഉം. ഉം.
പുറമേക്കാരൊക്കെ വന്ന് ഇതായി കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ ആനക്കറിയാൻ പറ്റും, ആന അറിയും എന്ത് ചെയ്യണമെന്ന് ആനക്കാരനോട് ചോദിക്കും.
ആ.
ആ ഇവൻ ശരിയല്ലല്ലോ, ആ അങ്ങനെയൊക്കെയുള്ള ഒരു കേസുണ്ട്. നാടനാനകളല്ലേ, നല്ല ബുദ്ധിയായിരുന്നു ആനക്ക്.
ആ, അതെ അതെ.
ഒരു ടീം വെള്ളമൊക്കെ അടിച്ച് ഇത്തിരി പ്രശ്നമൊക്കെ ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞപ്പോ ആന ചോദിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മ ആനകളെ വെച്ചിട്ട് ചെയ്യിപ്പിക്കരുത്.
ചെയ്യാൻ
ആ ചെയ്യിപ്പിച്ച് ആനകളത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അതന്നെ റിപ്പീറ്റ് ആവും.
ചോദിക്കാതെ
എന്തെങ്കിലും ഒരു ഇത് വരുമ്പോ ആനകൾ ചെയ്യും, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? കയ്യിന്ന് പോകും.
കഴിയുന്നുള്ളൂ.
അത് പിന്നെ എന്താ നമ്മ ആ ചീത്തപ്പേരാണ്, ആനക്ക് ചീത്തപ്പേരാണ്. അത് കാരണം ഞാൻ അങ്ങനെ ഒന്നും ആനകളെ കൊണ്ടുള്ള ഏർപ്പാട് അതൊന്നും ചെയ്യില്ല. നമുക്കത് ചെയ്യാൻ പറ്റും, പക്ഷെ അത് ചെയ്യിക്കരുത്.
ഉം. ഉം.
ചെയ്യിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു പല പല ബുദ്ധിമുട്ടും വരും. അതെ.
അല്ല, ആന ആനയുടെ രീതി നമുക്ക് ഒരാളുടെ പ്രതികാരം ചെയ്യാനുള്ള മുതലല്ലല്ലോ ഇത്.
ആ ആ നമ്മുടെ തിരുവമ്പാടി രാമഭദ്രനാനില്ലേ,
അത് മനസ്സിലാക്കാന്നുള്ളതാണ്. ആ
തിരുവമ്പാടി രാമഭദ്രനാന പൈങ്കുളം അപ്പനായര് കയറിക്കൊണ്ടിരുന്ന വെച്ച സമയത്ത് നാടനാനയുള്ള ആനക്കാരനെ ആന ചെയ്യും, കൂട്ടാനകളെ ചെയ്യും.
ആ ആ ആ.
പക്ഷെ ആനക്കാരന്റെ മേത്ത് തൊടാൻ ആന സമ്മതിക്കില്ലേ.
സമ്മതിക്കുക.
ആ പുള്ളി ഈ ആനക്ക് ഇടസെട്ടോട്ട് ഹരി എന്ന് പറഞ്ഞൊരു ചേട്ടൻ നിന്നിട്ട് വെച്ച് ചെകിടനാണ്. ഒരു വണ്ടി ഇടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോ ഈ ആന വാരിയിട്ട് നട വീട്ടിലോട്ട് കൊണ്ടിട്ട് തിരുവമ്പാടി രാമഭദ്രനാന നേരിട്ട് കണ്ടിക്കണ ഒരു ഇത്, ഒരു പ്രത്യേക ഇത്. ആന നേരെ വാരി എടുത്ത് വെച്ച്, അല്ലെങ്കിൽ വണ്ടി കൊണ്ടുപോയാനെ.
കൊണ്ടുപോയ.
അങ്ങനെയൊക്കെയുള്ള
ആ, അതൊരു ആ ആനയുടെ സ്നേഹം കൂടുതലുള്ള എന്നാന്ന് പറഞ്ഞാലും.
ആ എന്നാ ആനക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായി കഴിഞ്ഞാൽ ആന കൊടുക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അത് കുറെ ഇത് കണ്ടിട്ടുണ്ട് തിരുവമ്പാടിയിൽ നിൽക്കുമ്പോഴൊക്കെ ഓരോരോ ആന, അഞ്ചാന ഒരുമിച്ച്, അഞ്ചാനല്ല ഞാൻ നിൽക്കുമ്പോ നാലാന അവിടെ ഒരേ പറമ്പില്, ഒരേ പറമ്പില് നാലാന നിൽക്കുമ്പോ നാലാനകൾക്കും നാല് പണി കാര്യങ്ങള്, നാല് സ്വഭാവം.
ഉം. ആ ആ ആ. ഉം. ഉം.
അതില് ചെറിയ ചന്ദ്രശേഖരനാന, തിരുവമ്പാടി ഉണ്ണികൃഷ്ണാന, അർജുനാന, രാമഭദ്രനാന.
ആ,
അതില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആനയാണ് രാമഭദ്രൻ. അർജുനാനെ കയറിക്കൊണ്ടിരിക്കുമ്പോഴും രാമഭദ്രനാനക്ക് ആനക്കാരില്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യും.
ചട്ടാണല്ലേ?
ഓ ഒരു ഒളിവിൽ നിൽക്കുന്ന സമയത്ത് ചങ്ങലവും ഉണ്ടായിരുന്നു.
ആ ആ.
ചങ്ങലവും ഉണ്ടെങ്കിപ്പോ ചങ്ങല മാറി കിട്ടണം. പൈങ്കുളം കാർന്നവരുണ്ട്, സീനിയർ ആനക്കാരൻ പൈങ്കുളം അപ്പനായിരുന്നു പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു കൂടെ പറ്റിയ ഒരാളുണ്ടെങ്കിലേ കാര്യം നടക്കുള്ളൂ, നമ്മ ഒറ്റക്കന്നെ വിചാരിച്ചിട്ടില്ല, മതത്തിലിരിക്കണ ആനല്ലേ.
അതെ.
ഞാൻ പറയാം അതിനെന്താ വെച്ചാൽ നമുക്കൊന്ന് നോക്കാം.
ഉം.
ചങ്ങല മാറി കെട്ടി കൊടുത്തരും. ചങ്ങല മാറി തല്ലിയാന്നല്ലേ, ആ രണ്ട് കണ്ണിയും ഉണ്ടായിരുന്നു.
ആ ആ.
രണ്ട് കണ്ണിയും കൊണ്ടത് ആ ചങ്ങല മാറി കെട്ടി കൊടുത്ത മുറിവൊക്കെ കൈ മരുന്ന് വെച്ചതിൽ ആന പാസ്സായി.
അങ്ങനെയൊക്കെ പല അനുഭവങ്ങളുണ്ട്. പിന്നെ ആനക്കാരില്ലെങ്കിൽ, ആനക്കാരുണ്ടെങ്കിൽ പോയില്ല, അല്ലെങ്കിൽ ആരുമില്ലെങ്കിൽ ഞാൻ ചെല്ലും.
അതെ.
മുറിവ് ഡ്രസ്സ് ചെയ്യാൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പോകും. തിരുവമ്പാടി രാമഭദ്രൻ, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ ഒരു നമ്മൾ ചെയ്യുന്ന ഗ്രൂപ്പില് അല്ലേ, നമ്മൾ ചെയ്യുന്ന കമ്പനിയിൽ ഒന്നിൽ കൂടുതൽ ആനകളുടെ മിക്കവർക്കും അങ്ങനെയൊക്കെ സെറ്റാക്കി കിട്ടാറുണ്ടല്ലേ?
ആ ആ അങ്ങനെയൊക്കെ ഉണ്ട്.
മിക്കവാറും നമുക്കൊരു അടുത്ത് എന്നൊന്നും കാണുമല്ലോ.
പിന്നെ എടക്കളത്തൂർ നിൽക്കുന്ന സമയത്താണ് ചിറക്കരയില് ഇപ്പൊ നിൽക്കണ ദേവനാരായണനാനില്ലേ, ചിറക്കര ദേവനാരായണനാന അവിടെ നിന്നിരുന്ന് വെച്ചാണ്.
ആ ആ അതെ. ആ ആ
എടക്കളത്തൂർ നിൽക്കുന്ന സമയത്ത് അതിന്റെ ആനക്കാരൻ ആനയിപ്പിച്ചുണ്ടു, എടാ ഒന്ന് വീട്ടിൽ ഇന്ന ആവശ്യമുണ്ട് പോകണം, വെള്ളം കൊടുത്തോളാം, ഒന്ന് ഇതായിക്കോണം, അതിനെന്താ ആശാൻ പോയിക്കോളാൻ പറയും. ആറങ്ങോട്ടൊരു സഹദേവേട്ടൻ എന്ന് പറയും.
ഉം, ഉം.
അതൊക്കെ സീനിയർ ആനക്കാരാണ്ട്. കൊച്ചേ ആനക്ക് വെള്ളം കൊടുത്തോളാം, ഒന്ന് ഇതാകണം ആശാനെ, അതിനെന്താ പോയിക്കോളാൻ പറയും.
ആ ഈ വട്ടവൺകാവ് മണി കണ്ടിട്ടുണ്ടല്ലോ, അത് അതിന് ഇതിനു മുമ്പ് വന്ന ആനയല്ലേ?
ആ
ഇതിനു മുമ്പ് കയറിയ ആനയല്ലേ?
ഏതിന്?
ചന്ദനക്കാടിന്റെ മുമ്പും അല്ലേ ആന കയറിയത്?
ഇല്ല, അതൊക്കെ ഈ സമയത്ത് കയറി ഈ കഴിഞ്ഞ സീസണില്.
ആണല്ലേ?
ആ മറ്റേ വൈപ്പിൻ ഷായി ചേട്ടൻ, ആ പുള്ളി അവിടെ നിന്ന് മാറിക്കഴിഞ്ഞിട്ട് വേറെ പാടുക്കാടുള്ള ഹരി എന്ന് പറഞ്ഞൊരു ചെക്കനാണ് പോയി ആനക്ക് എന്ന് വെച്ചത്.
ആ ആ
അപ്പൊ അവിടെ എന്തോ ഇതുണ്ടായി കഴിഞ്ഞപ്പോ പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാണ്, അങ്ങനെ പോയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൾറെഡി ആന ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ അതെ, കാണാൻ രസമുണ്ട്.
വീഡിയോയിലൊക്കെ കണ്ടിട്ട് കൊച്ചാനെ നല്ലൊരു ഇതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി കണ്ടെടുത്തു. നല്ല ആനയായിരുന്നു, നല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലല്ലേ പോക്കുവരവ് കാര്യങ്ങളുടെയൊക്കെ ഒരു ബുദ്ധിമുട്ടും ഇതൊക്കെ ഇത് കാരണം
അതെ അതെ. ഈ കൊല്ലം ജില്ലയിൽ പിന്നെ പണിയാനകൾ കുറേ ഉണ്ടല്ലോ അകത്തൊക്കെ.
എല്ലായിടത്തും ഉണ്ട് പണിയാന. അവിടെ തിരുവനന്തപുരം ആ പാലോട് ആ സൈഡൊക്കെ പണിയുണ്ട്. പണിയാൻ പോണെങ്കിൽ പണിയാൻ പോവാ, അങ്ങനെ
അല്ല, അതല്ലാതെ പണിയാനകൾ നമ്മൾ അറിയപ്പെടാത്ത ആനകൾ, ഈ ചെറിയ ആനകൾ ഒരുപാടുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു തവണ യാത്ര ചെയ്തപ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നി, തീരെ കൊമ്പില്ലാത്തൊക്കെ ആയിട്ട് പണിയാന മാത്രം.
ആ ആ
അതിനൊന്നും നമ്മൾ എവിടെ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല.
ആ
അപ്പോൾ അതിങ്ങനെ പിള്ളേരൊക്കെ ഉണ്ടാക്കണ കുഞ്ഞു കുഞ്ഞ് ഈ അറിയപ്പെടാത്ത ചെറിയ ചെറിയ ആനകളുണ്ട്.
അവിടെ നല്ല കൊല്ല നമ്മുടെ ഒരുമിക്ക ജില്ലയിൽ നല്ല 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 ആനക്കാരൊക്കെ ഉണ്ട്.
അതെ അതെ
നമ്മ അവിടെ ചെല്ലാൻ നേരത്തെ അറിയുള്ളൂ, ആ ഇന്നാള് ഈ കാരണന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ ഈ ആനയേറിയാണ് ഈ ആനയേറിയാന്ന് പറയും. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോ അവർക്ക് പണി മെത്തേഡും കാര്യങ്ങളും കാണുമ്പോ നമുക്കറിയാൻ പറ്റും, ആ കൊള്ളാം.
പറയില്ല, നമുക്കറിയാം.
നമ്മുടെ കൂരിക്കുട്ട മാമൻ ഇപ്പൊ മറ്റേ ഇന്റർവ്യൂലൊക്കെ എന്തോ ഒരു ഇതാണ് തന്നെ ആള്, അയ്യോ ആ പ്രായമായിട്ടുള്ളൊരു പുള്ളി ആനപ്പുറത്തിരുന്നൊക്കെ പണിയണുണ്ടല്ലേ മാമൻ.
ആ ആ ആ
അമ്പ അത് പഴയ തഴക്കവും വഴക്കവും ചെന്ന ആനക്കാരാണ് അവരൊക്കെ. അങ്ങനെയുള്ള ഒരു ഇതുണ്ട്.
ഈ മൂത്തകുന്നം പത്മനാഭന്റെ നിങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണല്ലോ.
ആ
അങ്ങനെ മൂത്തന്നനായിട്ടുള്ളൊരു നാടാന.
ഞാൻ സ്കൂളിൽ ഡ്യൂട്ടി എടുത്തോണ്ടിരുന്ന വെച്ചാ, സ്കൂളിൽ ഡ്യൂട്ടി എടുത്തോണ്ട് നിൽക്കുന്ന സമയത്താണ് സുജീഷ് ഏട്ടൻ, കുറ്റിക്കോടൻ എന്ന് പറയും.
ആ ആ ആ
കുറ്റിക്കോടൻ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ, സൂപ്പർ ആനക്കാരനാ, നമ്മുടെ ഒരു ചേട്ടനാണ്. ആള് പറഞ്ഞ് രാഹുല് വാടാ അന്നക്ക് നിക്കണോട്ടാന്ന് പറഞ്ഞ് അങ്ങനെ പോയി ഇതാണ്.
എന്ന് പറഞ്ഞാ പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന ആനകളാണ്.
അതെ.
നിന്നിതായി മൂന്നാമനായിട്ട് പണിയെടുത്താറുണ്ട്. ആനയൊക്കെ ഇതായി കഴിഞ്ഞിട്ട് നമുക്ക് ആണ്ട് കുട്ടിപ്രായം തുടങ്ങിയുള്ള ആന്റെ സ്വഭാവ രീതി അറിയാം നമുക്ക്. അതാണ് എനിക്ക് നല്ല പക്കാ സീറ്റിംഗ് ആയിരുന്നു ആന. ഞാൻ ഈ പുള്ളില്ലാതെയൊക്കെ ഒറ്റക്ക് ആന അഴിച്ച് കാര്യങ്ങളൊക്കെ നടത്തും, എല്ലാ കാര്യങ്ങളും ചെയ്യും.
ആ പക്ഷേ പപ്പനാനെ അനുഭവിച്ച് തരുവാന്ന് പറഞ്ഞാൽ ഇച്ചിരി കടുപ്പം.
ആ ആന ഇത്തിരി
നമ്മൾ ശ്രദ്ധിച്ച് അല്ലേ, പുള്ളിനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ആനയാണല്ലേ?
ആണ് ആണാണ് ശ്രദ്ധിക്കണം.
ആണോ? ആ
ആന അളക്കും, ആന അളക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിലറിയോ കാര്യങ്ങളറിയോ എന്നുള്ളൊരു ഇത്. എന്നാ സത്യം പറയല്ല, പട്ടിക്കുഞ്ഞാണ്. ആ അയ്യോ സത്യം. ആനക്ക് ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം നേടിയെടുത്തു കഴിഞ്ഞാലുണ്ടല്ല നമ്മളുടെ പോക്കറ്റിലാണ് ആന.
ആ
ഈ എന്റെ അറിവ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആന അങ്ങനെ ഇത് ഇങ്ങനെ ഇത് അതൊക്കെ വിഡിത്തമാണ് പറ്റിയാണ്. അതായത് ഈ ആനക്ക് മൂത്തൊന്നും പത്മനാഭൻ ആനക്ക് എന്ന് പറഞ്ഞാൽ ഒലിവ് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ല, അത് പത്മനാഭൻ എന്നല്ല ഒരുമിക്കാനുള്ളത്.
ഉം
മതപ്പാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10-20 ദിവസം കാക്കേണ്ട ദിവസങ്ങളുണ്ട്.
ഉം
ആ 20 ദിവസം ആനക്കാര് ആനകളെ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാ തലയില ഇതും ആ ഇതെല്ലാം കഴിഞ്ഞ ആനകള് ബോധമാണ്.
പോയി പോവാൻ കഴിയണമല്ലോ.
അത് കഴിഞ്ഞ ഒരു വിഷയമില്ല ഈ ആന. ഈ ആന എന്തെങ്കിലും ചെയ്തേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ പാപ്പാമാർക്കടെ വിഡ്ഢിത്തം കാരണമാണ് ഇങ്ങനെ ആനക്ക് ഇങ്ങനെ ചീത്തപ്പേരായിട്ടാണ്. മൊടപ്രായത്തിലായാലും ഇതായാലും പക്ഷെ കഴിഞ്ഞാൽ ആ തരിപ്പിന്റെ സമയത്ത് ആന ചെയ്യും. അതാര് മനസ്സിലാക്കണം? ആനക്കാര് മനസ്സിലാക്കണ്ടേ? അങ്ങനെ പറ്റിപ്പോയെന്നല്ല ആനക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പപ്പു എനിക്ക് എന്ത് ഇഷ്ടമാണ് അതിനെ.
പത്മനാഭൻ
ആ പപ്പു പപ്പു എന്നുള്ള കഴിഞ്ഞാൽ തിന്നാൻ കൊടുക്കണം എന്നോട് ഇത്ര കൂറുള്ള ഒരു ആന പറയും ആന.
ആ
ആ ഇന്ന കേസ് പറ്റൂല ഞാൻ പറയണ. ആ ഞാൻ ആനക്ക് ചാർജ് എടുത്ത് മതത്തിൽ കെട്ടി എല്ലാ കാര്യങ്ങളും ഇതായി കഴിഞ്ഞിട്ട് എനിക്ക് കെട്ടില് പല വെപ്പും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു.
ഉം
പക്ഷെ നമുക്ക് ആ സമയത്ത് സീസൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലൊക്കെ ഇത്തിരി കാശിറക്കണേണ്.
അതെ അതെ
അപ്പൊ നമുക്ക് നമ്മളെ കയ്യില് നമ്മ തന്നെ നിന്ന് കാര്യം നടത്തണ്ടേ?
അതെ കിട്ടണ്ടേ? അതെ അതെ
അതിന് വേണ്ടിയിട്ട് ആന ഇന്ന് ഇറങ്ങിപ്പോന്നാണ്.
ആ
എനിക്കിപ്പോഴും ഞാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആന മൂത്തകുന്നം പത്മനാഭൻ.
പിന്നെ എന്നും കാണുന്ന ആനയും കൂടെ ആണല്ലോ അല്ലേ?
ആ നാടൻ ആനകൾ കയറണതിന്റെ സുഖമൊന്നും വേറെ.
ആ അതാ അവരുടെ ഒരു എന്താ പറയണേ, വിശ്വാസം അല്ലേ?
ആ നാടൻ ആനകൾ കയറണതിന് ഒരു പ്രത്യേക ഒരു സുഖമാണ്. ആന നമുക്ക് സെറ്റായി കിട്ടാൻ സമയം എടുക്കട്ടെ, നമ്മ അധ്വാനിക്കണം.
ആ എന്താ
ആന്റെ സ്വഭാവ രീതി കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മ ഇതാണ്. ഈ മറ്റുള്ള ബീഹാറാനൊക്കെ പോയി തല്ലിയിരുത്തണോട്ടൊക്കെ അതിനെയൊക്കെ പോയി തല്ലി ഉപദ്രവിച്ചു കഴിഞ്ഞാലുണ്ടല്ല താപ്പ് കിട്ടുമ്പോ നല്ല വട്ടൊടിച്ചിടാനെ.
വിശ്വാസമായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
നമ്മുടെ രാശാൻ അട്ടപ്പാടി ബാലേട്ടൻ നാടനാനകൾ മാത്രം കയറുള്ളൂ.
ആ ആ തെരഞ്ഞു പിടിച്ചു.
ആ അതൊരുമിക്ക ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയാം
ഈ അവിടുത്തെ ഇപ്പൊ പറഞ്ഞ ആശൻ അട്ടപ്പാടി ബാലേട്ടൻ.
അട്ടപ്പാടി ബാലേട്ടൻ നാടനാന മാത്രം കയറുള്ളൂ. ബീഹാറാനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എന്ത് തരാന്ന് പറഞ്ഞാലും വേണ്ട.
ഞാൻ ചോദിച്ചാൽ അവിടുത്തെ ആ പുള്ളിക്ക് അവരുടെ പണിത്തരത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ നമ്മുടെ ഇവിടുത്തെ?
പണിത്തരത്തിന്റെ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നാടനാനകള് നേരുന്നെറിയുള്ള എന്നാ പറയാ.
ആ ആ
നാടനാനകളെ നേരുന്നെറിയുള്ളതാണ്. അപ്പൊ അതിനെ നമുക്ക് വിശ്വസിച്ച് കയറാന്നാ പറയാ.
ഇപ്പൊ നാടിനെ എത്ര മുഷിഞ്ഞു കഴിഞ്ഞാലും നമ്മളോട് പറയും, എടാ എന്നെ കൊണ്ടേ കെട്ടിക്കോ, ഞാൻ ഇന്നത് കാണിക്കാൻ വേണ്ടെന്നാ ചെയ്യുന്നത്.
ഉം. പറയും.
ബീഹാറ മറ്റുള്ള ആനകളെ കാണിക്കുന്നില്ല, നമുക്ക് കെട്ടി കഴിയുമ്പോഴേ അറിയുള്ളൂ പറ്റി ചതിച്ചല്ലോ എന്താ. അതാണ് ഈ പ്രത്യേകത.
ഉം. അതാണ്.
ആ അട്ടപ്പാടി വാലയേട്ടൻ നാട്ടിലാനകൾ മാത്രം. പിന്നെ പുള്ളി വയസ്സായി വയ്യാതായി കഴിഞ്ഞാൽ പിന്നെയാണ് കൂടെയൊക്കെ പോയിട്ട് മൂന്നാമനായിട്ട് രണ്ടാമൻ നമുക്ക് ജീവിക്കേണ്ട ഒരു ഇതായിട്ട് പഠിച്ചല്ലേ.
ആ പിന്നെ കുറേ
ഞാൻ ചുമതല കയറി കഴിഞ്ഞിട്ട് എടസട്ടോട്ട് പോയിട്ടുണ്ട്, മൂന്നാം പാപ്പാനായിട്ടൊക്കെ ഞാൻ പോയി നിന്നിട്ടുണ്ട് ഇഷ്ടം മാതിരി.
നമുക്ക് പണി പഠിക്കണം സാഹചര്യം അല്ലേ?
ഞാൻ അത്രേ ഉള്ളു. അല്ല എന്ത്, ഞാൻ ചെറുപ്പക്കാരുടെ കൂടെ എന്ന് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കുറുക്കമ്പാറ മനുവട്ടൻ, എടസട്ടോട്ട് എന്ന് വെച്ചെന്ന് പറഞ്ഞാൽ കുറുക്കമ്പാറ മനുവട്ടൻ, അഞ്ചേരി നിഖിലേട്ടൻ, ഈ രണ്ടുപേർക്കുടെ കൂടെ ചെറിയ ചേട്ടന്മാരില് അവർക്കുടെ രണ്ടുപേർക്കുടെ കൂടെ നിന്നുള്ളൂ.
ഉം. ഉം.
ബാക്കിയൊക്കെ സീനിയർ ആനക്കാരാ. വാടാനപ്പള്ളി സീനിയറിന്റെ കൂടെയൊക്കെ എടസട്ടോട്ട് നിന്നിട്ടുണ്ട്.
അടച്ചേട്ടാ തന്നെ.
പിന്നെ നല്ല എണ്ണം പറഞ്ഞാൽ നല്ല ആനക്കാർക്കോടൊപ്പം എല്ലാവർക്കും കൂടെ നിന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അത് ഞാൻ നോക്കും, ആ നമുക്ക് ആ ആൾക്ക് തൊഴിലറിയാം, ഇന്ന നമുക്ക് ആളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇന്ന അറിവ് കിട്ടും.
ആ
അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കുടെ കൂടെ മാത്രം പോയി പണിയെടുത്തിട്ടുള്ളൂ, അല്ലാതെ അവർക്കുടെ കൂടെ ഒന്നും നമ്മൾ പണിയെടുത്തിട്ടൊന്നുമില്ല.
പോയത് ഇല്ല, അതിന്റെ ഗുണം നമുക്ക് നമ്മുടെ പണിത്തരത്തിന് ആ ഒരു വ്യത്യാസം എപ്പോഴും കണ്ടോണ്ടിരിക്കും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇല്ലെന്ന് പറയാനില്ല. നമുക്കിപ്പോ അതിനുള്ള ഇതുണ്ട്. പിന്നെന്ന് പറയാ എനിക്ക് എന്റേതായ ഒരു ഇതുണ്ട്. നമുക്ക് പറ്റിയൊരു മുതലാളി, ആനെ കുറിച്ച് അറിയുന്ന മുതലാളിമാരാണെങ്കിൽ നമുക്ക് പണിയെടുക്കാം. എന്താ വെച്ചാൽ അവർക്കറിയാം, അവന് കാര്യങ്ങൾ അറിയാന്നുള്ള ഒരു മനസ്സിലാക്കും.
അതെ അതെ.
അല്ലാത്തവർക്ക് എടുത്ത് പോയി നമ്മൾ എന്ന് കഴിഞ്ഞാൽ കാര്യമില്ല. മനസ്സിലായി? അത് ഒന്നില്ലേ ആളുടെ തടിയേടാം, അല്ലെങ്കിൽ നമ്മുടെ തടിയേടാം, അല്ലെങ്കിൽ പിന്നെ ആ പണിക്ക് പോകാതിരിക്കാനുള്ളത്.
പോകാതിരിക്കുക.
അതാണ് ഇപ്പൊ നമ്മൾ പോകാത്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആനെ കുറിച്ച് അറിയാവുന്ന ഒരു ഓണർ ആണെങ്കിൽ ഉണ്ടല്ല, ധൈര്യമായിട്ട് നമുക്ക് പോയിട്ട് ആനക്ക് പണിയെടുക്കാം.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാൻ പറ്റും, ആ അവനാനക്കാരനാണ്. നാഗേരി തിരുമേനി വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരാന കച്ചവടം വെക്കണേ, ആന കച്ചവടം വെക്കണ സമയത്ത് എന്നോട് മുതലാളി പറഞ്ഞ് ആന കാണാൻ വേണ്ടിയിട്ട് ഇന്ന ആള് വന്നിട്ടാന്ന് പറഞ്ഞു.
ആ ആ ആയിട്ട് ആ.
ആ ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പൊ ആന ശീവേലി എടുത്തോണ്ടിരിക്കുക. ശീവേലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ പറയും, രാഹുല് ആനൊന്ന് കഴുകി വൃത്തിയാക്കി നിർത്തണം, ഒരാളെ കാണാൻ വന്നിട്ടാന്ന് പറഞ്ഞു. അപ്പൊ ആന കച്ചവടം വിൽക്കണേന്ന് പറഞ്ഞു. അതിനെന്താ വന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞു. ഞാനപ്പോ ആനെ കൊണ്ട് കഴുകി വൃത്തിയാക്കി. അപ്പൊ മുതലാളി വന്ന് പറഞ്ഞാള, ആനെ കൊണ്ട് കഴുകി വൃത്തിയാക്കി ആനെ കൊണ്ട് നിർത്തി ഇതായി കഴിഞ്ഞിട്ട് ഇവര് വന്ന് ആന അഴിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ എന്ത് ചെയ്ത്, ആന മണ്ണൊക്കെ വാരിയിട്ടേക്കണായിരുന്നു. ഞാൻ നേരെ ആന പൊടിക്കിരുത്തി ആനന്റെ പൊടി തല്ലി കളഞ്ഞ് ബന്ധൂസ് മുട്ടങ്ങലെടുത്ത് നെയ്ച്ചങ്ങലെടുത്ത് ഇട എടുത്ത് കച്ചക്കാരൻ കെട്ടി മുകളിൽ ആളെ കയറ്റിയിരുത്തി ആന അഴിച്ചു വിട്ടു.
ഉം. ഉം.
ആന അഴിച്ചു വിട്ട് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ അടുത്ത് വന്നോളൂ തിരുമേനി എന്താ ചെയ്യണേന്ന് വെച്ചു. ഇരുത്തി കാണിക്കുന്നത് എന്താണ് അവർ പറയണ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് ആനെ കൊണ്ടേ കെട്ടിക്കഴിഞ്ഞിട്ട് ഈ തിരുമേനി എന്നെ വിളിപ്പിച്ചു.
ഉം.
വിളിപ്പിച്ച് കഴിഞ്ഞിട്ട് ആള് ഒരു 500 രൂപ എടുത്തു പറഞ്ഞു. ഇവൻ തൊഴിലുകാരനാണെന്ന് പറഞ്ഞു.
ആ ആ അതാ ഞാൻ നമ്മുടെ ഇന്റർവ്യൂ ഉണ്ട്.
നാഗേരി മന തിരുമേനി എന്നോട് പറഞ്ഞ, നീ തൊഴിലുകാരൻ. അപ്പൊ ഓണർ ചോദിച്ച് എന്താണ് അങ്ങനെ പറയുന്നത്? മറ്റുള്ളവരാണെങ്കിൽ ആന കച്ചവടം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ചങ്ങലില്ല, ആന പാവമാണ് മറ്റേ വർഷം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ആന അഴിച്ചിട്ടുള്ളൂ.
അതെ.
പക്ഷെ അവൻ അവന്റെ ജോലി കറക്റ്റ് ആയിട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് ആള് പൈസ തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും. തിരുമേനിയുടെ ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്.
ആ ആള് പറഞ്ഞു ഇത് അമ്മ എടുക്കാൻ വേറെ ഒന്നുമില്ല, നമുക്കത് കേട്ടെങ്കിൽ പറ്റില്ല,
ആ, തീർച്ചയായിട്ടും ഒരു അത് ആനയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് തീർച്ചയായിട്ടും.
ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മ നമ്മുടെ ജോലി സാധാരണ നോട്ട് അത് ചെയ്ത് കഴിഞ്ഞപ്പോ ആള് പറഞ്ഞു അവൻ തൊഴിലാരനാണ്, നമ്മ ഒരു തൊഴിലാണ്, അവരാന കാണാൻ വേണ്ടി വന്നതാ എന്ന് സാധാരണ രീതിയിൽ ഒരു ആനക്കാരൻ ചെയ്യുന്ന അത്ര തന്നെയുള്ളു.
ഉം. ആ,
നമ്മളുടെ അത് എന്റെ ഒരു ഇതല്ല, എന്റെ ഒരു കുരുത്തം.
അല്ല, അതൊരു വിശ്വാസമാണ്. ആനയ്ക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് പ്രശ്നം ഉണ്ടായി തീർന്നില്ലേ, അല്ലേ?
ആ ആ എന്റെ ആശാനെ എന്നെ എങ്ങനെ പഠിപ്പിച്ചത് കുട്ടി, ആരാ എന്നെ കാണാൻ വന്നാലും പിടിക്കാൻ വന്നു ആ എന്നെ നേരെ പൊടിക്കിരുത്തി കഴുകി ഇതാക്കി നേരെ ചങ്ങലയൊക്കെ വാരിയിട്ട് ബന്ധൂസ് വെച്ച്, മനസ്സിലായോ?
ഉം.
ബന്ധൂസ് ചെയ്ത് ഇതാക്കി കഴിഞ്ഞിട്ട് ആള് പറഞ്ഞ അവൻ ആനക്കാരാണ്, അവൻ ആനക്കാരനാണെന്ന് പറഞ്ഞപ്പോ മുതലാളി ചോദിച്ചു എന്തിന്റെ പേരിലാണ് അവൻ ആനക്കാരനാണെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ ഈ ആന കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോ അവന്റെ ജോലി അവൻ കൃത്യമായിട്ട് ചെയ്തു.
ഉം.
പക്ഷെ പാരമ്പര്യമായിട്ട് ആനയുള്ള ആൾക്കാരല്ലേ, അപ്പൊ അവർക്കറിയാല്ലേ.
ആ പിന്നെ തീർച്ചയായിട്ടും.
കഴിഞ്ഞിട്ട് പറഞ്ഞു എന്നോട് പിന്നെ അത് കഴിഞ്ഞിട്ട് വിളിച്ചായിരുന്നു, നീ വന്നണ്ട ഞങ്ങക്ക് ആനയുണ്ട്.
ആ ആ
ഞാൻ പറഞ്ഞു ഇപ്പൊ ഈ ആന വിട്ട് ഏതെങ്കിലും വന്നില്ല, ഏതെങ്കിലും ഒരു കാരണവശാലും വന്നെയാണെങ്കിൽ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് ശരി, അത് ശരി.
നമുക്ക് അക്കരെ കാണുമ്പോ അക്കരെ പറ്റി അക്കരെ കാണുമ്പോ നടപടിയാണോ കേസ്.
ആ അതെ. പക്ഷെ അത് അങ്ങനെ ഒരു വിളി വന്നു എന്ന് പറഞ്ഞത് തന്നെ നമുക്കൊരു അവാർഡാ അല്ലേ?
ആ ആ പക്ഷെ അവിടെയൊക്കെ സീനിയർ ആനക്കാര് മാത്രമല്ലേ എന്ന് വെച്ചാ.
ചെറിയ കാര്യം. ആ, അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ നമ്മ ഈ ആനപ്പണിയിലെന്ന് പറഞ്ഞാൽ വലിപ്പവും ചെറുപ്പമൊന്നുമില്ല, വലിപ്പവും ചെറുപ്പമൊന്നുമില്ല. മണ്ടയില് ആൾ താമസം ഉണ്ടാവണം, തലമണ്ടയില്.
ആ, തീർച്ചയായിട്ടും
ഇത് പഠിക്കണം തന്നെ മെത്തഡാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞപ്പോ ഇത്
ബുദ്ധിപരമായിട്ട് ചെയ്യേണ്ട ഒരുപാട് അവസരങ്ങളുണ്ട്, തല്ലി നേടേണ്ടതുണ്ട്.
ആ പിന്നെ ഇല്ലേ തീർച്ചയായും ആനപ്പണിയില് മറ്റേ എല്ലാത്തിനും നല്ലതുകൊണ്ട് പൊട്ടണ്ടെന്ന് പറയുന്ന ഒരു സെറ്റപ്പാ.
ആ ആ
ആ താടി വെച്ചാൽ പോയി കഴിഞ്ഞാൽ മീശ വെച്ചാൽ വരും, മീശ വെച്ചാൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ, ചെറുക്കൻ.
താടി മീശുള്ളവൻ വരും. അതൊക്കെ തന്നെയുള്ള ഈ ഇതില് എന്റെ ഒരു അറിവും അനുഭവം വെച്ച് പറയണമെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളിമാര് മനസ്സിലാക്കുക, സ്വന്തം മുതലാണ്. അപ്പൊ ഒരാനക്കാരനെ വിളിച്ചു നിർത്താൻ നേരത്ത് എടാ ഇന്ന കാര്യങ്ങൾ ഇന്ന ഇത് ഇന്ന കൂട്ടം നിൽക്കണം, മിനിറ്റിന് മിനിറ്റിന് ആനക്കാരെ മാറ്റാതിരിക്കുക.
അതെ, അതാ മാറ്റാന്ന് പറഞ്ഞ ആനയ്ക്ക് അതിന്റെ ഒരു യമദണ്ഡം കിട്ടിക്കൊണ്ടിരിക്കുവല്ലേ, അതിന് പറ്റും.
മനസ്സിലായാ? ആ ഇപ്പൊ ചിലപ്പോ ആനക്കാരനെ കയ്യിൽ ആന തെറ്റേണ്ടാവും, പിടിക്കേണ്ടാവും.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാ ഒന്ന് സെറ്റായി കിട്ടുന്നവരെ ഉണ്ടാവുള്ളൂ ഈ പ്രശ്നങ്ങൾ.
ആ അതെ
നമുക്കൊരു ആനക്കൊരു വിശ്വാസം ആയി കഴിഞ്ഞാലേ നമ്മൾ ആനകളെ അംഗീകരിക്കുള്ളൂ. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോ ആന തെറ്റിയത്, അപ്പൊ അത് മുതലാളി മനസ്സിലാക്കിയിട്ട് രണ്ടുപേരും കൂടെ ഇത് പോണം.
അതെ അതെ
ഈ മിനിറ്റിന് മിനിറ്റിന് ആനക്കാരനെ മാറ്റല് അതൊന്നും വേണ്ട. അവന് കാര്യങ്ങൾ അറിയുമെന്നുള്ളത് മനസ്സിലാക്കണം. ഒരാനക്കാരനെ വിളിക്കാൻ നേരത്തെ ഇപ്പൊ ഒരു ഇന്റർവ്യൂ എടുത്ത്, ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞിട്ട് ആ അവൻ ഇന്ന ഇന്ന ആനകളെ കയറിയിട്ടുണ്ട് ഇന്റർവ്യൂവിൽ ഇത്ര അങ്ങനെ നോക്കിയിട്ടൊരു കാര്യമില്ലേ. അവന് പ്രാക്ടിക്കല് അറിയോന്ന് ആദ്യം അറിയണം.
നമ്മുടെ
പ്രാക്ടിക്കല് അറിയോ?
അതെ അതെ
ഇപ്പൊ എന്റെ ഒരു എത്ര പേർക്ക് ഇന്റർവ്യൂ എടുത്തിട്ട് എത്ര ഇന്റർവ്യൂ പാപ്പന്മാരുണ്ടാവും ഇല്ലേ?
അതെ.
പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. എന്നാ ഇവർക്കിത് പ്രാക്ടിക്കലൊക്കെ അറിയോന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഇപ്പൊ ചേർന്ന് പക്ഷെ അവർക്ക് നല്ല നല്ല ആനക്കാരാണ്, അവർക്ക് തൊഴിലറിയാം. അപ്പൊ അവര് പണിയില്ലാതിരിക്കണാണ്. അവര് ഏതായാലും ഒരു നല്ലൊരു അറിയാവുന്ന ഒരാളെ ഇതായിട്ട് ഒരാനെ കൊടുത്ത് നന്നാട്ടെ എന്ന് ഓർക്കുക.
ഈ ചിറക്കര ദേവനാരായണ
ആ
ആന അത് കുറച്ചൊരു പ്രശ്നമുള്ള ആനയായിരുന്നു. ഒന്നടയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല. അതൊക്കെ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ആനക്ക് വിശ്വാസം കിട്ടണം. ഞാൻ വർക്കല വിജയണ്ണ വിളിച്ചിട്ടാണ് ആനക്ക് പോണത്, ചെറുക്കര ദേവനാരായണന്.
ഉം, ഉം, ഉം,
ഞാൻ ഇവിടുന്ന് ഞാൻ എൻ്റെ അനിയനും കൂടെ പോണത്.
ഉം,
ചെറുക്കര ദേവനാരായണന് പോണ സമയത്ത് മണികണ്ഠൻ ആനക്കാണ് അവിടുത്തെ ഒരു കൊച്ചാന ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പൊ തണ്ണീർക്കര കൊടുത്ത ആന കുട്ടിയില്ലേ, അതിനെ അഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്.
ഓക്കെ. ഉം, ഉം,
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഈ ദേവനാരായണന്റെ ആനക്കാരൻ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് എന്തോ ഇത്തിരി വെള്ളടി എന്തോ അലമ്പൊക്കെ ഉണ്ടായിട്ട് അവിടുന്ന് പോയി. ഈ ആനക്കാണെങ്കിൽ പരിപാടി ഏറ്റിട്ടുണ്ട്. അപ്പൊ എന്നോട് ബിജു അണ്ണൻ ചോദിച്ചു, നമുക്ക് പരിപാടി ഉണ്ട് രാവിലെ, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അതിനെന്താ കുഴപ്പമില്ല, നമുക്ക് ആന വെച്ച് പോകാന്ന് പറഞ്ഞു. ഞാൻ നേരെ അവിടെ ചെന്ന്, ഞാൻ മൂന്നാം പാപ്പാനായിട്ട് പണിയെടുത്തിരുന്ന വെച്ചാൽ എടക്കളത്തൂർ മണികണ്ഠനാണ് ഈ ചെറുക്കര ദേവനാരായണൻ.
ഉം.
അതിന് ഞാൻ നേരെ ചെന്ന് ഇതായി അവിടെ ആണ്ട് എറണ്ടൊക്കെ കിടന്ന് ചേരണ്ടൊക്കെ എടുത്ത് മാറ്റാന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതാക്കി ആന വെച്ച് അവിടെ നിന്ന് തറി മാറി. പിറ്റേ ദിവസം ഒരു 6 കിലോമീറ്റർ വഴി അടിച്ചു പോകാനുണ്ട്. ബന്ധു വെച്ച് ആന ഓടിപ്പോക്കുള്ള ആനയാണല്ലോ.
ആ ആ
ആന ഒരു ബാക്കിലിത് ആന ഓടിപ്പോയ പിടിക്കാൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ.
ഉം.
ഒരിടയേട്ടത്തിൽ ആന വഴിയടിച്ചിട്ട് അവിടെ പോയി പരിപാടി എടുത്ത് ആനയായിട്ട് പോകുന്നു. തടിപ്പണിക്ക് 2 തടിപ്പണി എടുത്ത് പിന്നെ ഓടി നടന്ന് പരിപാടി എടുത്തു കൊടുക്കും.
അപ്പൊ നമ്മളതിനകത്ത് എടുത്തിട്ടുണ്ട് അല്ല, മൂന്നാലായിട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഒന്നുകൂടെ സ്നേഹച്ചേട്ടെന്ന് വേണേൽ പറയാം.
അല്ല, നമുക്കറിയാലോ ആന്റെ സ്വഭാവ രീതി അറിയാലേ. ഇതിപ്പോ ഏതാനക്കും നമുക്ക് ഇപ്പൊ ഏതൊരു ആനയായാലും ശരി, നമ്മ അതിനെ തല്ലിക്കുത്താനൊന്നുമില്ല. ഈ ആന്റെ സ്വഭാവ രീതി അറിയോ, നമുക്ക് ആന വശത്താക്കി എടുക്കാൻ പറ്റും, വിശ്വാസം നേടിയെടുക്കാൻ പറ്റും. സ്വഭാവ രീതി അറിയണം. ഇപ്പൊ എന്റെ സ്വഭാവ രീതി ചേട്ടനറിയാമെങ്കിൽ എന്നെ നല്ല രീതിയിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാൻ പറ്റും ഇല്ലേ, എങ്ങനെ കൊണ്ടുനടക്കണത് അത്ര തന്നെയല്ല ആന്റെ കേസ്.
ആ, ഹാൻഡിൽ ചെയ്യുന്നത്
നമുക്ക് ഈ ആന്റെ സ്വഭാവ രീതി അറിയാമെങ്കിൽ ഏതാണെങ്കിലും വേദിയും വേണ്ട. സ്വഭാവ രീതി അറിയാമെങ്കിൽ, സ്വഭാവ രീതി അറിഞ്ഞില്ലെങ്കിൽ വിപരീതമായി പോകും.
ഒരു ഇതായി പണി കിട്ടും.
ആ, അതാണ് അതിന്റെ ഹൈലൈറ്റ്.
അവിടെ തന്നെ ചെറിയ ചെറിയ മണികണ്ഠനുണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ട്, ആ രണ്ടാന, ആ അവിടുത്തെ രണ്ടാനയും ചുമതലയേറിയിട്ടുണ്ട്.
അവരുടെ രണ്ടാണായിരുന്നു.
ആ രണ്ട് നല്ല ആന കുട്ടികളാ. മണികണ്ഠ മെലിയിലൊക്കെ നല്ല വാശിയൊക്കെ ഉള്ളതാ, നല്ല കറുത്ത കരിവീട്ടിയാണ്.
ആ
ആ ഇപ്പൊ സാബു ചേർന്ന, ഇപ്പൊ സാബു എന്ന് പറഞ്ഞൊരു പുള്ളി കാരണം മറ്റേ വിനായകനാനെ മറ്റേ കൊമ്പിനെ അടിച്ചളഞ്ഞ് കഴിഞ്ഞിട്ട് അവാർഡൊക്കെ മേടിച്ചില്ലേ, ആ പുള്ളിയാണ് ഇപ്പൊ കേരളം.
ആ ആ ആ ആ. ഈ പിന്നെ ചെറിയ ചെറിയ അവർ രണ്ടാന ആ മണികണ്ഠനും ദേവനാനും മറ്റേ രാമശേഖരനും രണ്ടൊരു വ്യത്യാസം തോന്നി തന്നെ സ്വഭാവത്തിൽ.
സ്വഭാവത്തിന് എനിക്കതിന്റെ ആദ്യങ്ങളുടെ സ്വഭാവ രീതി അറിയാവുന്ന കാരണം അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
നമുക്ക് പിന്നെ പറയാ, എന്നെ സംബന്ധിച്ച് ഞാൻ ആനകളുടെ ആവശ്യത്തിന് മാത്രം ആണ്ടെടുത്തോളൂ.
ഉം.
അല്ലാതെ ഒരു രണ്ടെണ്ണമൊക്കെ അടിച്ച് മൂടായിട്ട് നിൽക്കുമ്പോ ആ കെട്ടിയിട്ട് മിണ്ടാതെ തിന്നെ അടുത്ത് നിന്നിട്ട് കോപ്രായം കാണിക്കാനാ ഒന്നില്ല, അയ്യേ അതൊന്നും പോകുന്നില്ല.
പോവില്ല.
നമുക്കിപ്പോ ആണ്ട് ഡ്യൂട്ടി സമയത്ത് ആ ചൊല്ലുക, ഡ്യൂട്ടി കഴിയുമ്പോ പോരും. അത് കഴിഞ്ഞാൽ നമ്മ രണ്ടെണ്ണം അടിക്കും, ഫുഡ് അടിക്കും, മിണ്ടാതെ കിടക്കും. പരിപാടി സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആനക്ക് ഉള്ള ഫുഡ് കാര്യങ്ങളെല്ലാം കൊടുത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മ മാറി ഇരുന്നിട്ട് കമ്പനി കൊടുക്കും, ഇല്ലെന്ന് പറഞ്ഞില്ല. അത്യാവശ്യമുള്ളവരുടെ അടുത്ത്, അല്ലാതെ ചറപറാന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ പോയില്ല. അടിക്കും ഇല്ലെന്ന് പറഞ്ഞാൽ എന്തിനാണോ പറയണത്?
നമ്മൾ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് വേണമെങ്കിൽ ചിലപ്പോൾ ഒന്നാവും.
ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പല്ലേ അടിക്കും തീർച്ചയായും. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എനിക്ക് സ്വയമായിട്ട് തോന്നിയപ്പോ ഞാൻ അടിയിൽ നിർത്തി കളഞ്ഞു. കയ്യിലെ കാശ് കൊടുത്ത് അടിക്കണം, പട്ടിണി മേടിക്കണ പരിപാടിയാണ്.
അത് കാരണം അതും നിർത്തി.
ആ കാരണം വെള്ളടി നിർത്തി. അപ്പൊ നമുക്ക് ഒരു ആശ പോയി. പക്ഷെ ആരും പറഞ്ഞിട്ടൊന്നുമല്ല, നമുക്ക് സ്വയമായിട്ട് തോന്നിയ.
ആ, അതെ, നല്ല കാര്യം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോരം കാശാ പോണെന്ന്. അപ്പൊ പരമാവധി ആനക്കാരോട് വേണം വേണ്ടെന്ന് പറയാനില്ല. കൂട്ടുകൂടി കള്ളു കുടിക്കരുത്, കൂട്ടാനും കൂട്ടി കള്ളു കുടിക്കരുത്.
ഉം. അതിന് പകലരുത് പതിവരുത് എന്നൊക്കെ പറഞ്ഞ് ഓരോ സാധനമുണ്ട്. എന്നാലും നിങ്ങളുടെ ആ, അതെ.
ആ ഇത് ആനക്കാർക്കടെ ഒരു ചെല്ലൊക്കെ തന്നെയാണ്. കൂട്ടുകൂടി കള്ളു കുടിക്കരുത്, കൂട്ടാനും കൂട്ടി കള്ളു കുടിക്കരുത്.
ഉം. ആ. ആ.
എന്ന് വെച്ചാൽ കൂട്ടുകാരന്മാരിരുന്ന് ഒരെണ്ണം അടിച്ച് രണ്ടെണ്ണം അടിച്ച് മൂന്നെണ്ണം അടിച്ച് ആ ഇങ്ങനെ ഇതായത് ആ നാശത്തിലോട്ടാണ്. ഒരു വെള്ളം ഇത് കിട്ടിയിട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാലോ നമുക്കിപ്പോ അടിക്കണം എന്ന് വെച്ചാൽ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞിട്ട് ആരും അറിയാതെ ആ പരമാവധി ഒരാളെ അറിയിക്കരുത്. ആ കമ്പനി കൂടാൻ നിൽക്കരുത്. നമ്മുടെ കയ്യിൽ കാശുണ്ട്, രണ്ടെണ്ണം മേടിച്ചിട്ട് ആ നമ്മുടെ ആണ്ട പരിപാടി എല്ലാം കഴിഞ്ഞ് നമുക്കൊരു ഇത് റെസ്റ്റിന് ഒരു രണ്ടെണ്ണം അടിക്കാൻ ഫുഡ് അടിക്കുന്നുണ്ട് കിടന്നുറങ്ങും.
അതെ
അതാണെങ്കിൽ ഒരു ശല്യമില്ലാതെ. അല്ലെങ്കിൽ കാശും പോകും, ചീത്തപ്പേര് അലമ്പാവും.
അതെ.
നല്ല നല്ല തൊഴിലറിയാവുന്ന നല്ല നല്ല ആനക്കാർക്ക് ഒരു മിക്കവർക്കും പറ്റിയാണ് ഒരു ദോഷം എന്ന് പറയണ ഈ മദ്യപാനം ഉണ്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആന ഉണ്ടെങ്കിൽ ഫാൻസുകാർ വരും, അവർ ഇവരൊക്കെ വരും, ഇത് മേടിച്ചു കൊടുക്കാനും പിടിക്കാനൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ പണിയില്ലാതെ വീട്ടിലിരിക്കുമ്പോ ഈ പാവങ്ങൾക്ക് ഒരാളുണ്ടാവില്ല.
ആരുമില്ല. എന്തേലും പണി കിട്ടി വീട്ടിലിരിക്കുവാണെങ്കിലും ഇല്ല അല്ല. നമുക്കറിയാം ഒരുപാട് പേര് എല്ലാമൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും.
പിന്നെ ആ സത്യം എണ്ണ ഇപ്പൊ ഞാൻ ഈ പറയണ കേസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും.
കാരണം എന്താ വെച്ചാൽ
നമുക്ക് ഒരാളുടെ പേര് ഇങ്ങനെ പറയാൻ പറ്റില്ല.
അതെ അതെ.
പക്ഷെ നല്ലൊരു ആനക്കാരൻ തന്നെയാണ് ചെറുപ്പക്കാര്, ഏതെണ്ണം പറഞ്ഞാൽ അഴിച്ചു കിട്ടും. പക്ഷെ അവനൊരു ആന കിട്ടാൻ നേരത്ത് ഈ കണ്ണി കണ്ട ഈ ഫാൻസുകാർ അത് ഇതൊക്കെ കൊടുത്താൽ ചെക്കനെ നശിപ്പിക്കും. അവൻ പണിയില്ലാതാകുമ്പോ അവന്റെ വീട്ടിൽ അവിടെ കുത്തിരിക്കേണ്ടി വരും.